പൊതുസ്ഥലത്തെ പ്ലാസ്റ്റിക് മാലിന്യ നിർമ്മാർജനത്തിനായി കണ്ടെയ്നർ സ്ഥാപിച്ച വിദ്യാർത്ഥികൾ. കൊല്ലം ആവണീശ്വരം A P P M vocational higher secondary സ്കൂളിലെ വിദ്യാർത്ഥികളാണ് പുതിയ ആശയവുമായി രംഗത്തെത്തിയത്. പദ്ധതിയുടെ ഉദ്ഘാടനം I N T U C സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ നിർവഹിച്ചു.
പൊതുസ്ഥലത്തെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിക്കുന്നതിനായി കുന്നിക്കോട് ശാസ്ത്ര ജംഗ്ഷനിൽ ഓട്ടോറിക്ഷ സ്റ്റാൻഡിന് സമീപമാണ് പരിസ്ഥിതി രക്ഷയ്ക്കായി കണ്ടെയ്നർ സ്ഥാപിച്ചത്. ആവണീശ്വരം A P P M vocational higher secondary സ്കൂളിലെ വിദ്യാർത്ഥികളുടെ ആശയത്തോട് എല്ലാവരും യോജിച്ചു. കുട്ടികളും നാട്ടുകാരും ചേർന്ന് പൊതുസ്ഥലത്തെ പ്ലാസ്റ്റിക് ശേഖരിച്ച് പഞ്ചായത്തിന്റെ സഹകരണത്തോടെ സംസ്കരിക്കുന്നതാണ് പദ്ധതി. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് I N T U C സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്തു.
പൊതുവെയുള്ള ഇത്തരം മാലിന്യങ്ങൾ ശേഖരിക്കുന്നതിനുള്ള ഒരു പദ്ധതി കൂടി കുന്നിക്കോട് ആരംഭിച്ച് ആരംഭിക്കുന്നതിന് വേണ്ടിയാണ് ഇന്നത്തെ ഈ ദിവസം ഇവിടെ തീരുമാനിച്ചിട്ടുള്ളത്. നിങ്ങൾ എല്ലാവർക്കും നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കാനുള്ള, നമുക്ക് നന്നായി പഠിക്കാനുള്ള, നന്നായി സന്തോഷമായി ജീവിക്കാനുള്ള, നന്നായി കുട്ടികളെല്ലാവരും ഒരുപോലെ ജീവിച്ച് പോകാനുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാകണം.
കലോത്സവത്തിൽ എ ഗ്രേഡ് നേടിയ സ്കൂളിലെ മുപ്പത്തിരണ്ട് വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിച്ചു. School principal doctor Meera R Nair, Ambujam Antharjanam P T A president Nawab, പരിസ്ഥിതി പ്രവർത്തകരായ ഗീതമ്മ, അരുൺ, അധ്യാപകരായ സന്ധ്യ സുരേഷ്, പാർവതി തുടങ്ങിയവർ പങ്കെടുത്തു. Kerala Vision News, Kollam.